കൂൺ കൃഷിയിൽ വിജയമുറപ്പിച്ച് അന്തിക്കാട് കല്ലിടവഴിയിലെ വീട്ടമ്മ. അന്തിക്കാട് കല്ലിടവഴി സ്വദേശി താട്ടുപുരയ്ക്കൽ ശ്രീയ പ്രവീണാണ് കൂൺ കൃഷിയിൽ വിജയവഴി തെളിയിച്ചത്. 4 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കൂൺ കൃഷി ആരംഭിച്ചത്. കുടിൽ വ്യവസായം എന്ന നിലയിൽ എന്തെങ്കിലും തൊഴിൽ മേഖല തെരഞ്ഞെടുക്കണമെന്ന ചിന്തയിൽ നിന്നാണ് സഹോദരൻ കളിച്ചത്ത് വിപിന്റെ ധനസഹായവുമായി 4 ലക്ഷം രൂപ ചെലവഴിച്ച് ഇവർ കൂൺ കൃഷി ആരംഭിച്ചത്. അന്തിക്കാട് 5-ാം വാർഡിൽ ആധുനിക രീതിയിലുള്ള ഫാമാണ് ഇവർ തയ്യാറാക്കിയിട്ടുള്ളത്. ഓരോ ദിവസവും രാവിലെയും വൈകിട്ടും വിളവെടുക്കുന്ന കൂണുകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. സമീപവാസികൾ എല്ലാം ഇവിടെ എത്തി വാങ്ങുന്നുമുണ്ട്. നിലവിൽ പ്രദേശവാസികളാണ് ആവശ്യക്കാരായി എത്തുന്നത്. കുറെ കൂടി ഉൽപാദനം കൂട്ടി വിപണനം കടകളിലേക്ക് കൂടി വ്യാപിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ വീട്ടമ്മ.
ഞാനും എൻ്റെ ബ്രദറും കൂടിയിട്ട് തുടങ്ങിയതാണ് കൂൺ കൃഷി. A3 mushroom എന്ന് പേര്. ഒരു 4 ലക്ഷം രൂപ ചിലവിലാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. ഹൈടെക്കായിട്ട് ചെയ്യാനായിട്ടാണ്. അപ്പോൾ ചെയ്തിട്ട് കുഴപ്പമില്ലാണ്ടുള്ള ഉണ്ടാവുന്നുണ്ട്. ആദ്യം ചെയ്തപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ആദ്യമായിട്ട് ചെയ്ത കാരണം എന്തൊക്കെയാണ് എങ്ങനെയാണെന്നുള്ളത് അറിയാണ്ട്. ഇപ്പോൾ കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ട്. ഇപ്പം അത്യാവശ്യം സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.